അവൻ പതിയെ ആ കല്ലറയുടെ അടുത്തേക്ക് നീങ്ങി. അമരൻ ആ രത്നക്കല്ല് സൂക്ഷ്മമായി നോക്കി. പിന്നെ തന്റെ കയ്യിലുള്ള മോതിരത്തിലേക്ക് നോക്കി. ആ രത്നക്കല്ലും അമരന്റെ അമ്മ അവൻ അവസാന നാളുകളിൽ നൽകിയ മോതിരത്തിലെ കല്ലും ഒരുപോലെ ഇരിക്കുന്നെന്ന് അവൻ മനസ്സിലാക്കി. പെട്ടെന്ന് ശവകുടീരത്തിലെ രത്നത്തിന്റെ നിറം മാറി. അമരന്റെ കയ്യിലെ മോതിരത്തിന്റെ നിറവും മാറി. ശ്മശാനം മുഴുവൻ ശക്തമായ കാറ്റ് വീശാൻ തുടങ്ങി. അമരൻ കാലിടറി താഴെ വീണു. അമരന്റെ കൈക്ക് പരിക്കേറ്റ് രക്തം വാർന്നൊലിച്ചു. അവൻ അമ്മയുടെ കുഴിമാടത്തിൽ മുറുകെ പിടിച്ചു.
അമ്മേ, ഇവിടെ എന്താ നടക്കുന്നത്? എന്നെ രക്ഷിക്കമ്മേ, എനിക്ക് പേടിയാവുന്നു.
അമരൻ പേടിയോടെ അലറി. അമരന്റെ കയ്യിൽ നിന്നൊഴുകിയ രക്തം കല്ലറയിൽ പതിച്ചു. അമ്മയുടെ ശവക്കുഴിയിൽ നിന്ന് മിന്നൽ പിണർ പോലെ പ്രകാശം പുറത്തേക്ക് വന്നു. അമരൻ കണ്ണുകൾ ഇറുക്കി അടച്ചു. പെട്ടെന്ന് ഒരു കൈ അവന്റെ തോളിൽ തൊട്ടു.
അമ്മേ!